ആണ് എല്ലും കപ്പയും. അപ്പോൾ ഉണക്കപ്പ കിട്ടിയാൽ എല്ലാവരും കുറച്ച് കറിയെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ സാധനം. ആ തേങ്ങാക്കൊത്തിന്റെ കടിയൊക്കെ കിട്ടുമ്പോൾ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിബി സോനിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഞാൻ ഷോർട്സ് ഒക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ വിഭവം തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ പഴയ കാലത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന എല്ലും കപ്പയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കപ്പ ബിരിയാണി അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എല്ലും കപ്പ നമുക്ക് തയ്യാറാക്കാം. നമ്മൾ ഒരു അടുത്തുള്ളൊരു അമ്മയോട് ചോദിച്ചിട്ടാണ് എൻ്റെ റെസിപ്പീസൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എല്ലും കപ്പയ്ക്ക് ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് കറിയെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അര കിലോ കറിയെല്ലാം, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കറിയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വേവിച്ച് വെച്ചിരിക്കുകയാണ് കുക്കറിനകത്ത്. പെട്ടെന്ന് തയ്യാറാക്കാനുള്ള എളുപ്പത്തിന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പ ഉണക്കപ്പയാണ്. ഞങ്ങൾ ഉണക്കിയതൊന്നുമല്ല, അത് ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അത് ഇന്നലെ വൈകിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് ഇന്ന് രാവിലെ നമ്മൾ അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, വേവിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സവോള, തക്കാളി, രണ്ട് സവോള നമ്മൾ എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സവോള, പിന്നെ ഒരു തക്കാളി, പിന്നെ കറിവേപ്പില, ഒരു നാല് ചെറിയ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത്, പിന്നെ തേങ്ങ ചിരുകിയതും നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പം ഇത്രയും ചേരുവകളാണ് നമുക്ക് എല്ലും കപ്പ തയ്യാറാക്കാൻ ആവശ്യമായിട്ട് വരുന്നത്. അപ്പം നമുക്ക് തയ്യാറാക്കാം. അപ്പം നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങാക്കൊത്ത് അതിനകത്തോട്ടിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്നൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇച്ചിരി ഡേഞ്ചറാണ്, തെറി പൊട്ടി തെറിച്ച് വീഴാതെ നോക്കണം. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തേങ്ങ ചിരകി വെച്ചിരിക്കുന്നതും കൂടെ വറുത്തെടുക്കാം. നമ്മൾ എണ്ണ ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഇടുവാണ്. ഇത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആയാൽ മതി. നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നമ്മൾ നേരത്തെ തന്നെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് കഴുകി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ തേങ്ങ നല്ലതായിട്ട് ബ്രൗൺ കളറായിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. കറണ്ട് പോയി. അപ്പോൾ നമ്മൾ തേങ്ങ കൊത്തും തേങ്ങ ചിരകിയതും നമ്മൾ നല്ലതായിട്ട് വഴറ്റി വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ നമുക്കിനി കറിയെല്ലാം വഴറ്റിയെടുക്കാം. അപ്പോൾ കറണ്ട് നമുക്ക് പോയേക്കുവാണ്. മഴയല്ലേ, ഇനിയിപ്പോൾ കറണ്ട് കട്ടായിരിക്കും എപ്പോഴും. അപ്പോൾ നമ്മൾ ഈ ഉരുളിക്കകത്താണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഉരുളി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറിയലിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിവിടെ കറണ്ട് കട്ടാണ്, മഴ സമയമൊക്കെ ആയതുകൊണ്ട് കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഉരുളിയാണ് വെച്ചിരിക്കുന്നത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ചൂടായിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കല്ലുപ്പാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് കല്ലുപ്പിട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം, അപ്പോഴേ നല്ലതായിട്ടൊന്ന് വഴണ്ട് കിട്ടത്തുള്ളൂ. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ സവാള വാടിയിട്ടുണ്ട്. നമുക്കിനി ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചതച്ചതും അല്ല പേസ്റ്റൊന്നും അല്ല കേട്ടോ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതാണ്. നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം, എന്നാലേ ഉള്ള കപ്പയ്ക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്ക് പച്ചമുളക് നമ്മൾ രണ്ടായിട്ട് നടുവേ കണ്ടിച്ചതാണ്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ തണ്ടായതുകൊണ്ട് നമ്മൾ ആ മുഴുവത്തോടുകൂടി തന്നെ ഇട്ടിട്ടുണ്ട്. ആ തണ്ടിൻ്റെ ഇതൊക്കെ കൂടെ കിട്ടുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ലതായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ അതിനകത്തോട്ട് ചേർക്കുവാണ്. നമ്മുടെ തക്കാളിയൊക്കെ വാടി നല്ല സെറ്റായിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ശകലം അതിനകത്ത് ഇട്ടിട്ടുണ്ട് കറിയലിനകത്ത്. ഇനി രണ്ട് സ്പൂണ് മുളക് പൊടി ചേർക്കാം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊരു പാകത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ശകലം പരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന കറിയല്ല, അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് മസാല ഒന്ന് സെറ്റാക്കാം. നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. അത് നമുക്ക് ആ കറിയിലിനകത്തോട്ട് മസാല എല്ലാം പിടിക്കണമല്ലോ, നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വരുന്നുണ്ട്, എന്നാലും നമുക്ക് ഒരു മിനിറ്റ് കൂടെ ഒന്ന് മൂടി വയ്ക്കാം. നല്ലതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തുറന്ന് നോക്കാം. അപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. തുറന്ന് നോക്കാം. തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ആ കപ്പ മിക്സ് ചെയ്യുന്നതിലാണ് കാര്യം. നമുക്ക് കുറേശ്ശെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എല്ലും കപ്പയെന്ന് പറഞ്ഞാൽ കോട്ടയംകാരുടെ, എല്ലും കപ്പേനല്ല, കപ്പ, ഇറച്ചി, മീൻ ഇതൊക്കെ കോട്ടയംകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടാണല്ലോ. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ്. നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട്, കറണ്ട് ഇല്ലാത്തതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് കറണ്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം മിക്സിങ്ങിലാണ് കാര്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ. യാ അപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കപ്പയും ഇറച്ചിയും കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. തേങ്ങാക്കൊത്തും തേങ്ങ ചിരകി വെച്ചതും നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കറിവേപ്പിലയും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ തവിയുടെ ഈ ഭാഗം കൊണ്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മൊത്തത്തിൽ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാവേ. നമ്മുടെ അടിപൊളി എല്ലും കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. അവളുമാർ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, ഒന്നും തോന്നരുതേ. എല്ലും കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പ എല്ലും കപ്പ റെഡി ആയപ്പോൾ തന്നെ കറണ്ടും വന്നു. നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് കുറച്ചെടുക്കാം. ഓ, അടിപൊളി സെറ്റ്. സവോളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് അതിൻ്റെ പുറത്തോടെ ഇടാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആണ് എല്ലും കപ്പയും. അപ്പോൾ ഉണക്കപ്പ കിട്ടിയാൽ എല്ലാവരും കുറച്ച് കറിയെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിന് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ചൂടുണ്ട്, എന്നാലും നമുക്ക് നോക്കാം. പൊളി, സൂപ്പർ സാധനം. ആ തേങ്ങാക്കൊത്തിന്റെ കടിയൊക്കെ കിട്ടുമ്പോൾ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. സൂപ്പർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.